വളരെ വ്യത്യസ്തമായ രുചിയിൽ നമ്മൾ തയ്യാറാക്കിയ ചിക്കൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണിത്. ഇത് പത്തിരിയുടെയും ഇടിയപ്പത്തിന്റെയും ചോറിന്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ കറിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിന്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വ്യത്യസ്ത രുചിയിലുള്ള ഒരു ചിക്കൻ കറിയാണ്. ചിക്കൻ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി 1/2 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനിലേക്ക് നമുക്കൊരു മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി കുറച്ച് മല്ലിയില, പുതിനയില, കറിവേപ്പില, കാന്താരി, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു 6 വെളുത്തുള്ളിയുടെ അല്ലിയും ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതിന്റെ കൂട്ടത്തിൽ പച്ചക്കുരുമുളക് കിട്ടുന്നവർക്ക് പച്ചക്കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. 1 സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പെരുംജീരകപ്പൊടി 1/4 ടീസ്പൂൺ, 3/4 ടീസ്പൂൺ ഗരം മസാല, 1 സ്പൂൺ ചിക്കൻ മസാല, 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. നമ്മൾ നേരത്തെ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 1 സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യാം. ചിക്കൻ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. ഒരു പച്ചമുളക്, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. സവാള വഴണ്ട് വന്നിട്ടുണ്ട്. ഒരുപാട് വഴണ്ട് വരേണ്ട ആവശ്യമില്ല, കുറച്ച് വഴണ്ട് വന്നാൽ മതിയാവും. ഇനി ഇതിലേക്ക് 2 തക്കാളി മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ലതുപോലെ വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, വളരെ കുറച്ച് കാശ്മീരി മുളക് പൊടി. നമ്മൾ കാന്താരി ചേർത്താണ് ആദ്യത്തെ മസാല തയ്യാറാക്കിയത്, അതുകൊണ്ട് അതിനാവശ്യത്തിനുള്ള എരിവുണ്ടാവും. കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്, അത് വളരെ കുറച്ച് മതിയാവും. 3/4 ടീസ്പൂൺ ചിക്കൻ മസാല. പൊടികളുടെ പച്ചമണം പോകുന്നിടം വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം.
നേരത്തെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാല ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ചിക്കൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ടോയെന്ന് ഈ സമയത്ത് ചെക്ക് ചെയ്ത് നോക്കുക. കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ കറിയിലേക്ക് കടുക് താളിക്കാം. അതിനുവേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. വറ്റൽ മുളക്, തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില. ഇതിലേക്ക് ഒരു പിഞ്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള വ്യത്യസ്ത രുചിയിലുള്ള ചിക്കൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ചോറിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ വേണ്ടി നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ കറിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.